നമസ്കാരം. വന്ദേ ഭാരത് ദൗത്യത്തിന്റെ ഭാഗമായി വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ തിരികെ എത്തിക്കുവാൻ സർവീസ് നടത്തുന്ന വിമാനങ്ങളിൽ മധ്യ സീറ്റിൽ യാത്രക്കാരെ ഇരുത്തുവാൻ എയർ ഇന്ത്യക്ക് താൽക്കാലിക അനുമതി നൽകിയിരിക്കുകയാണ്. ടിക്കറ്റുകൾ വിറ്റുപോയതിനാൽ തന്നെ ജൂൺ ആറാം തീയതി വരെ എയർ ഇന്ത്യയുടെ അന്താരാഷ്ട്ര സർവീസുകളിൽ മധ്യ സീറ്റിൽ യാത്രക്കാരെ കയറ്റാമെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയത്. ജൂൺ ആറിന് ശേഷം മധ്യ സീറ്റ് ഒഴിച്ചിട്ട് മാത്രമേ ടിക്കറ്റ് ബുക്കിംഗ് നടത്താവൂ എന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. കൃത്യമായി ഒരു മീറ്റർ അകലം പാലിക്കണമെന്നുള്ള ലോക്ക്ഡൌൺ നിർദ്ദേശം തള്ളിക്കളഞ്ഞിരിക്കുകയാണ് ഇവിടെ എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ഏറെ ആശങ്കയിലാണ് ഇപ്പോൾ പ്രവാസികളും. വാണിജ്യ വിമാന സർവീസുകളുടെ ആരോഗ്യത്തെക്കാൾ ജനങ്ങളുടെ ആരോഗ്യത്തിനാണ് സർക്കാർ പ്രാധാന്യം നൽകേണ്ടതെന്ന് ജസ്റ്റിസ് ബോബ്ഡെയുടെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് വ്യക്തമാക്കുകയും ചെയ്തു. സാമൂഹ്യ അകലം പാലിക്കണമെന്നത് സാമൂഹ്യ ബോധത്തിന്റെ ഭാഗമാണെന്നും ആറടി അകലമെന്ന തത്വം വിമാനത്തിലും വേണമെന്ന് അറിയില്ലേ എന്നും ചീഫ് ജസ്റ്റിസ് ചോദിക്കുകയും ചെയ്തു. മധ്യ സീറ്റ് ഒഴിച്ചിട്ട് യാത്രക്കാരെ കയറ്റണമെന്ന ബോംബെ ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിനെതിരെ എയർ ഇന്ത്യയും കേന്ദ്ര സർക്കാരും നൽകിയ ഹർജികൾ പരിഗണിച്ചാണ് കോടതി ഉത്തരവ്. ഈദ് അവധി ദിവസത്തിൽ വീഡിയോ കോൺഫറൻസിംഗ് വഴിയാണ് കോടതി ഹർജിയിൽ വാദം കേട്ടത്. സീറ്റ് ഇടവിട്ട് ഇരിക്കുന്നതിലും നല്ലത് പരിശോധനയും ക്വാറന്റൈനുമാണെന്ന് സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മെഹ്ത വാദിക്കുകയും ചെയ്തു. എന്നാൽ ഇതിനെതിരെ കോടതി രൂക്ഷമായി പ്രതികരിക്കുകയാണ് ചെയ്തത്. അടുത്തിരുന്നാൽ വൈറസ് യാത്രക്കാരെ ബാധിക്കില്ലെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാമെന്നാണ് കോടതി ചോദിച്ചത്. അങ്ങനെ ആളുകൾ അടുത്തിരിക്കുന്നത് വൈറസ് പടരാൻ കാരണമാകുമെന്ന് വ്യക്തമാക്കിയിട്ടുമുണ്ട്. അതേസമയം വന്ദേ ഭാരത് ദൗത്യം മൂന്നാം ഘട്ടം ചൊവ്വാഴ്ച മുതൽ നടക്കുകയാണ്. നാളെ മാത്രം ഗൾഫിൽ നിന്ന് കേരളത്തിലേക്ക് എട്ട് വിമാനങ്ങളാണ് പറക്കുക. മൂന്നാം ഘട്ടം ആരംഭിക്കുന്ന നാളെ മൂന്നാം ഘട്ടം ആരംഭിക്കുന്ന നാളെ ഗൾഫ് നാടുകളിൽ നിന്ന് ഇന്ത്യയിലേക്ക് ചൊവ്വാഴ്ച സർവീസ് നടത്തുക ഒമ്പത് വിമാനങ്ങളാണ്. ഇതിൽ എട്ട് സർവീസുകൾ കേരളത്തിലേക്കാണ് ഉള്ളത്. ഏഴെണ്ണം യു എ ഇയിൽ നിന്നും ഒരു സർവീസ് ബഹ്റിനിൽ നിന്നുമാണ് ഉള്ളത്. മൂന്നാം ഘട്ടത്തിൽ കൂടുതൽ വിമാന സർവീസുകൾ ഗൾഫിൽ നിന്ന് കേരളത്തിലേക്ക് ഉണ്ടാവുകയും ചെയ്യും. പ്രവാസികളെ നാട്ടിലെത്തിക്കാനുള്ള വന്ദേ ഭാരത് ദൗത്യത്തിന്റെ മൂന്നാം ഘട്ടം ബഹ്റിനിൽ നിന്നുള്ള ആദ്യ വിമാനമാണ് ഇന്ന് കോഴിക്കോട്ടേക്ക് പുറപ്പെടുക. വൈകിട്ട് നാല് പത്തിന് ബഹ്റിനിൽ നിന്ന് യാത്ര തിരിക്കുന്ന വിമാനം ഇന്ത്യൻ സമയം രാത്രി പതിനൊന്ന് മണിയോടുകൂടി കോഴിക്കോട് എത്തും. രണ്ട് കൈക്കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ നൂറ്റി എഴുപത്തി ഒമ്പത് യാത്രക്കാരാണ് ഈ വിമാനത്തിൽ നാട്ടിലേക്ക് പോവുക. ഇവർക്കുള്ള ടിക്കറ്റുകൾ നൽകി കഴിഞ്ഞു. കോഴിക്കോട് നിന്ന് യാത്രക്കാരുമായി എത്തുന്ന വിമാനമാണ് ഇവിടെ നിന്ന് തിരിച്ച് പുറപ്പെടാൻ ഒരുങ്ങിയിരിക്കുന്നത്. മൂന്നാം ഘട്ടത്തിൽ ബഹ്റിനിൽ നിന്ന് കേരളത്തിലേക്ക് അഞ്ച് സർവീസുകളാണ് ഉള്ളത്. മെയ് ഇരുപത്തിയാറ്, മുപ്പത്, ജൂൺ രണ്ട് തീയതികളിൽ കോഴിക്കോട്ടേക്കും മെയ് ഇരുപത്തെട്ട്, ജൂൺ ഒന്നാം തീയതികളിൽ കൊച്ചിയിലേക്കുമാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം സർവീസ് നടത്തുക. കോഴിക്കോട്ടേക്കുള്ള വിമാനം വൈകിട്ട് നാല് പത്തിനും കൊച്ചിയിലേക്കുള്ളത് ഉച്ചയ്ക്ക് രണ്ട് പത്തിനുമാണ് പുറപ്പെടുക. ഇരുപത്തിയെട്ടാം തീയതി കൊച്ചിയിലേക്കുള്ള വിമാനത്തിന്റെ ടിക്കറ്റ് വിതരണം തുടങ്ങിക്കഴിഞ്ഞു. ഈ വിമാനത്തിലും നൂറ്റി എഴുപത്തിയേഴ് പേരാണ് നാട്ടിലേക്ക് പോകുന്നത്. അന്ന് കൊച്ചിയിൽ നിന്ന് തിരികെ വരുന്ന വിമാനത്തിലും യാത്രക്കാരെ കൊണ്ടുവരുന്നുണ്ട്. ബഹ്റൈൻ പൗരന്മാർക്കും സാധുവായ റെസിഡന്റ് പെർമിറ്റ് ഉള്ളവർക്കുമാണ് യാത്രയ്ക്ക് അനുമതി. തിങ്കളാഴ്ച ഈ വിമാനത്തിന്റെ ടിക്കറ്റ് നിരക്ക് നാൽപ്പത്തി മൂവായിരം രൂപയായി ഉയർന്നിരുന്നു. ബഹ്റിനിൽ നിന്നുള്ള സർവീസ് നടത്തുന്ന മറ്റ് ദിവസങ്ങളിൽ ഇങ്ങോട്ടേക്ക് വരുന്ന വിമാനത്തിൽ യാത്രക്കാരെ കയറ്റുന്നതിന് അനുമതി തേടിയിട്ടുമുണ്ട്. News desk.